ഈയിടെ കലുങ്കിൽ കയറി ഇരുന്നാൽ മാത്രം സംസാരിക്കുന്ന കേന്ദ്ര സഹമന്ത്രി വടി കൊടുത്ത് അടിവാങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയാണ് കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയല്ല കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കളിയാക്കിയത്. വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നായിരുന്നു പരിഹാസം. വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. വട്ടവടയിൽ പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തോടായിരുന്നു ഈ മറുപടി. ഇവരിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട, തന്നെ എപ്പോഴും കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോഴുള്ളത്, അവരൊക്കെ മാറട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരിഹാസത്തിന് ശിവൻകുട്ടി ഉടനെ മറുപടി നൽകുകയും ചെയ്തു. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പുരാനിൽ നിന്ന് കേരളത്തിനില്ല. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം. ഇതായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. Facebook പോസ്റ്റിലൂടെയായിരുന്നു ശിവൻകുട്ടിയുടെ മറുപടി. അത് കേട്ട സുരേഷ് ഗോപി സംഭവം തീർന്നെന്ന് കരുതിയെങ്കിലും ശിവൻകുട്ടി അത് അവസാനിപ്പിച്ചില്ല. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും വി ശിവൻകുട്ടി കേന്ദ്ര സഹമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചു. സുരേഷ് ഗോപി വാതുറക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രമാണെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബത്തെ കൊണ്ടുപോലും കള്ളവോട്ട് ചെയ്യിപ്പിച്ച ആളാണെന്നും നാക്കെടുത്താൽ കള്ളത്തരം മാത്രം പറയുന്നവനാണ് സുരേഷ് ഗോപിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. കള്ളവോട്ടിൽ ജയിച്ചു വന്നവരല്ല താനൊക്കെയെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര മന്ത്രിയായി ഇത്രയും ദിവസമായിട്ടും ഈ നാടിന് മുട്ടുസൂചിയുടെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്നും ശിവൻകുട്ടി ചോദിച്ചു. അദ്ദേഹം എന്നെക്കുറിച്ചായിരിക്കില്ല, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചായിരിക്കും പറഞ്ഞത്. സുരേഷ് ഗോപി പറയുന്നത് എവിടെയും ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കലുങ്കിൻ്റെ അവിടെ വന്നിരുന്ന് വർത്തമാനം പറയുന്നത്. അവിടെ കലുങ്കിസമാണ് നടക്കുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞു. സുരേഷ് ഗോപി വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു, പാവപ്പെട്ടവൻ പരാതിയുമായി വന്നാൽ അടിച്ചോടിക്കുന്നു എന്നും ശിവൻകുട്ടി വിമർശിച്ചു. കേന്ദ്ര മന്ത്രിസ്ഥാനം വേണ്ട, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് കേട്ടു. ഇയാളിനി സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ എട്ട് നിലയിൽ പൊട്ടുമെന്നും അതുകൊണ്ട് ഉള്ള ജോലി തീർത്തിട്ട് പോകുന്നതാവും നല്ലതെന്നും മന്ത്രി പരിഹസിക്കുകയും ചെയ്തു. അല്ലെങ്കിലും ഇദ്ദേഹത്തിന് ഇപ്പോൾ അഭിനയം ഒന്നുമില്ലല്ലോ എന്നും മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്ന പോലെ അഭിനയിക്കാൻ പറ്റുമോ എന്നും കൂടെ മന്ത്രി ചോദിച്ചു. ദേശീയതലത്തിൽ പണ്ടെങ്ങോ ഒരു പുരസ്കാരം ലഭിച്ചു, അതെങ്ങനെ കിട്ടിയെന്ന് താൻ പറയുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ രണ്ടുപേരുടെയും വിദ്യാഭ്യാസ യോഗ്യതയല്ല ഇവിടെ മാറ്റിവെച്ച് നോക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഒരു കേന്ദ്ര സഹമന്ത്രി ഇത്തരം വില കുറഞ്ഞ പരിഹാസ പ്രയോഗം നടത്തുന്നത്? സ്വന്തം പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയാമോ? ഇനി അതൊക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി ചോദിക്കാം എന്ന് വെച്ചാലും നടക്കില്ല. കാരണം സുരേഷ് ഗോപി വെറും സഹമന്ത്രിയാണ്. മന്ത്രിസഭാ യോഗങ്ങളിൽ പോലും അദ്ദേഹത്തിന് സ്ഥാനമില്ല. പെട്ടെന്നൊന്നും പ്രധാനമന്ത്രിയെ കാണാനും പറ്റില്ല. പിന്നെ വ്യക്തിപരമായ അടുപ്പം വെച്ച് കാണാം എന്നുള്ളത് വേറെ വിഷയം. ശിവൻകുട്ടി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത്രയും നാളുകൾ കൊണ്ട് എന്താണ് ഈ മന്ത്രി ചെയ്തത് എന്ന ചോദ്യം. ശമ്പളം പാവങ്ങൾക്ക് കൊടുത്തു സഹായിച്ചു എന്നതല്ല അതിനുള്ള മറുപടി.
സുരേഷ് ഗോപി കേന്ദ്രത്തിലെ രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രിയാണ്. രണ്ടും വലിയ പണമുള്ള വകുപ്പുകളാണ്. അതിൽ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ വമ്പൻ പദ്ധതികളുമുണ്ട്. ടൂറിസം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട വകുപ്പാണ്. അതിലൊക്കെ നാട്ടുകാർക്ക് ജോലിയോ കൂലിയോ ഒക്കെ കിട്ടുന്ന പദ്ധതികൾ കൊണ്ടുവരിക, ഉള്ളതെല്ലാം മെച്ചപ്പെടുത്തുക എന്നതൊക്കെയാണ് ഒരു നല്ല ഭരണാധികാരി ചെയ്യുന്നത്. മന്ത്രി എന്ന സ്ഥാനം ഉപയോഗിച്ച് നാടിനു വേണ്ടി സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. ഭാര്യയുടെ പെൻഷനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന അലവൻസോ ഒന്നും എടുത്ത് ചെലവാക്കിയിട്ടല്ല പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും സർക്കാരും അഞ്ച് ലക്ഷം വീട് നിർമ്മിച്ച് മലയാളികൾക്ക് കൊടുക്കുന്നത്. പ്രതിമാസം ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള കോടിക്കണക്കിന് രൂപ ബാലഗോപാൽ ശമ്പളത്തിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പാവങ്ങളെ സഹായിച്ചു എന്ന പേരിൽ കിട്ടുന്ന കയ്യടികളുടെ പുറത്താണ് ഇപ്പോഴും കലുങ്ക് തമ്പുരാൻ തലപൊക്കി നിൽക്കുന്നത്. പണ്ട് ശ്രീലങ്കൻ പ്രഥമ വനിത മിസ്സിസ് സിരിസേനയെ എം ആർ എസ് സിരിസേന എന്ന് പൊതുവേദിയിൽ സംബോധന ചെയ്ത ആളോടും വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കാൻ ഈ ഭരത്ചന്ദ്രൻ സാർ തയ്യാറാകണം. അപ്പോൾ പിന്നെ സ്ഥിരമായി സിനിമയിൽ അഭിനയിക്കാം. ഇങ്ങനെ കലുങ്കിൽ പോയിരുന്ന് നാണം കെടേണ്ട കാര്യമുണ്ടാകില്ല.